Hi all, Kith and Kin Love ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണെങ്കിൽ ഈ കഥയൊന്ന് കേട്ട് നോക്കൂ. വീഡിയോ മുഴുവനായി കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ പെട്ടെന്ന് സക്സസ്ഫുൾ ആകണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ ഒരു സന്യാസിയെ കാണാൻ വന്നു. എന്നിട്ട് ചോദിച്ചു, എനിക്ക് പെട്ടെന്ന് ജീവിതത്തിൽ വിജയിക്കണം. ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. അപ്പോൾ സന്യാസി നോക്കുമ്പോൾ ഇയാൾക്ക് ഒട്ടും ക്ഷമയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്ക് സക്സസ്ഫുൾ ആവാൻ കഴിയാത്തതും. എന്നിട്ട് സന്യാസി പറഞ്ഞു, നിനക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആദ്യം നല്ല ക്ഷമ വേണം. ഞാനൊരു ചെറിയ കഥ പറഞ്ഞു തരാം. അങ്ങനെ സന്യാസി കഥ പറയാൻ തുടങ്ങി. ഒരിക്കലൊരു രാജാവ് വേട്ടയ്ക്ക് പോയതായിരുന്നു. അവിടുന്ന് അദ്ദേഹത്തിന് വഴി തെറ്റിപ്പോയി. രാത്രി ആവാനും തുടങ്ങി. രാജാവ് വേഗം ഒരു കുന്നിന്റെ മുകളിൽ പോയിട്ട് നോക്കി. അടുത്തെങ്ങും ഗ്രാമമോ വീടുകളോ ഒന്നും തന്നെ കാണാനില്ല. പിന്നെ നോക്കുമ്പോൾ ദൂരെ ഒരു വെളിച്ചം കാണുന്നുണ്ട്. രാജാവ് വേഗം അതിനടുത്തേക്ക് നീങ്ങി. അങ്ങനെ അടുത്തെത്തിയപ്പോൾ അതൊരു ചെറിയ കുടിലാണ്. ആ കുടിലിലൊരു പ്രായമായ സ്ത്രീ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ത്രീ രാജാവിനെ കണ്ടപ്പോൾ വിചാരിച്ചത് അയാൾ ഒരു ഭടനാണെന്നാണ്. ആ സ്ത്രീ രാജാവിന് കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം കൊടുത്തു. രാജാവിനാണെങ്കിലോ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ ആ സ്ത്രീ അദ്ദേഹത്തിന് ഭക്ഷണവും കൊടുത്തു. ഭക്ഷണം നല്ല ചൂടുള്ളതായിരുന്നു. വിശപ്പ് കാരണം ഇതൊന്നും ശ്രദ്ധിക്കാതെ രാജാവ് ഒന്നായിട്ട് ഭക്ഷണത്തിൽ കൈയിട്ടു. അങ്ങനെ രാജാവിന്റെ കൈ ചെറുതായിട്ട് പൊള്ളലേറ്റു. അത് മാത്രമല്ല, പാത്രത്തിൽ നിന്നും കുറച്ച് ഭക്ഷണം പുറത്തേക്ക് പോവുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങളും നമ്മുടെ രാജാവിനെ പോലെ തീരെ ക്ഷമയില്ലാത്ത ഒരാളാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, അതെന്താ നമ്മുടെ രാജാവ് തീരെ ക്ഷമയില്ലാത്ത ആളാണെന്ന് നിങ്ങൾ പറയാൻ കാരണം? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, രാജാവിന്റെ അത്യാഗ്രഹം കാരണം രാജാവ് ആദ്യം വലിയ രാജ്യങ്ങളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് രാജാവിന് ഒരുപാട് ഭടന്മാരെ നഷ്ടമാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ തന്ന ഭക്ഷണം കുറച്ചു കുറച്ചായിട്ട് ഒരു അരുവിൽ നിന്നും എടുത്ത് കഴിച്ചിരുന്നെങ്കിൽ താങ്കളുടെ കൈ പൊള്ളില്ലായിരുന്നു അല്ലേ? മാത്രവുമല്ല പുറത്തേക്ക് ഭക്ഷണം പോവുകയുമില്ലായിരുന്നു. അതുപോലെ ആദ്യം ചെറിയ രാജ്യങ്ങളെ കീഴടക്കുകയാണെങ്കിൽ രാജാവിന് അധികം ഭടന്മാരെ നഷ്ടമാവില്ല, തൻ്റെ അംഗബലം കൂട്ടുകയും ചെയ്യാം. അങ്ങനെ വലിയ രാജ്യങ്ങളെ കീഴടക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ രാജാവിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കി. എന്ത് കാര്യത്തിനും ക്ഷമ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണെന്നും തിടുക്കവും അത്യാഗ്രഹവും ഒഴിവാക്കണമെന്നും രാജാവിന് മനസ്സിലായി. അങ്ങനെ കഥ അവസാനിപ്പിച്ചതിന് ശേഷം സന്യാസി പറഞ്ഞു, നിനക്കിപ്പോൾ മനസ്സിലായില്ലേ ജീവിതത്തിൽ വിജയിക്കാൻ ക്ഷമ എത്രമാത്രം പ്രാധാന്യം ഉള്ളതാണെന്ന്?
നീ ഒരു മാവിന്റെ വിത്ത് കുഴിച്ചിട്ടാലും അടുത്ത ദിവസം നിനക്ക് മാങ്ങ കിട്ടുമോ? കിട്ടില്ല. അതിന് കുറച്ച് സമയമെടുക്കും. നീ ആ മരത്തെ പരിപാലിക്കണം, വെള്ളമൊഴിക്കണം, വളമിടണം. അങ്ങനെ കുറച്ചു വർഷം കഴിയുമ്പോൾ അതിൽ നിന്ന് മാങ്ങ കിട്ടാൻ തുടങ്ങും. അതുപോലെ നിനക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിരന്തരമായിട്ട് നീ അധ്വാനിക്കണം, കഷ്ടപ്പെടണം. ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ നേടിയെടുക്കുക, അങ്ങനെ വലിയ കാര്യങ്ങളിലേക്ക് നീങ്ങുക. അല്ലാതെ ഒട്ടും ക്ഷമയില്ലാതെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ അത് അപ്പോൾ തന്നെ എന്താണ് നിനക്കത് നേടണം, അതൊക്കെ അങ്ങനെയൊക്കെ നിന്റെ മനസ്സിലായാലും നിനക്ക് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നീ എത്തിപ്പെടും. അതുകൊണ്ട് ജീവിതത്തിൽ ഏത് ഏരിയയിലും നമുക്ക് എന്ത് വേണം? ക്ഷമ വേണം. ആദ്യം ആ പ്രോസസ്സ് നമ്മൾ മനസ്സിലാക്കുകയും then അത് പ്രോപ്പറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയും വേണം. ശരിയായ സമയമാകുമ്പോൾ നിനക്ക് വേണ്ടതെല്ലാം നിന്റെ അടുത്തെത്തും. അതിന്റെ ഇടയിൽ ഒരുപാട് ഒബ്സ്റ്റാക്കിൾസ് ഒക്കെ വരും. പക്ഷെ എന്ത് വേണം? അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? മറികടക്കണം. റിസൾട്ട് നോക്കി നമ്മൾ ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് ആവാതെ വീണ്ടും വീണ്ടും നമ്മൾ അതിന്റെ നമ്മൾ ചെയ്ത ആ എഫേർട്ടിനെ നമ്മൾ എന്ത് ചെയ്യുക? അപ്രീഷിയേറ്റ് ചെയ്യുക. വിജയിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? പരിശ്രമിക്കുക. So what? So be patient and enjoy the journey of life, because patience is the key to success. Patience is the key to success. അപ്പോൾ എന്ത് വേണം? ക്ഷമ വേണം. അപ്പോൾ ഈ കഥ നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കൂ, എന്നിട്ടൊരു കമൻ്റ് ഇടൂ, ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞത്? ഓക്കെ, അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.